ഹരേ രാമ ഹരേ കൃഷ്ണ. ശുക്രൻ കന്നി രാശിയിലേക്ക് ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ച് പുലരുമ്പോൾ കൈ നിറയെ പൊന്നും പണവും ഈ രാശിക്കാർക്ക് വന്നു ചേരും. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ശുക്രൻ കന്നി രാശിയിലേക്ക് സംക്രമിക്കും. സെപ്റ്റംബർ പതിനെട്ട് വരെ കന്നി രാശിയിൽ തുടരുകയും ചെയ്യും. കന്നിരാശി ശുക്രന്റെ നീചക്ഷേത്രമാണ്. നീചരാശിയിലെ ഗ്രഹം ക്ഷീണിതനും ദുർബലനുമാണ്. ഉച്ചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഏതു ഗ്രഹവും വളരെയധികം ബലവാനാണ്. നേരെ വിപരീതമാണ് നീചരാശിയിൽ സഞ്ചരിക്കുമ്പോഴുള്ള സ്ഥിതി. ശുഭഗ്രഹമാണ് ശുക്രനെങ്കിൽ പോലും ഇക്കാരണത്താൽ കന്നിരാശിയിൽ ഗുണദാതാവല്ല. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഥവാ നോട്ടം പ്രധാനപ്പെട്ടതാണ്. വളരെയധികം ഉജ്ജീവ ശക്തിയുണ്ട് വ്യാഴത്തിനും വ്യാഴത്തിൻ്റെ നോട്ടത്തിനും. ആ നോട്ടം കന്നിയിലെ ശുക്രന് ലഭിക്കുന്നു. ഇടവം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള വിശേഷ ദൃഷ്ടിയാണ് കന്നിയിൽ സഞ്ചരിക്കുന്ന ശുക്രന് ലഭിക്കുന്നത്. നീചത്തിൻ്റെതായ പരിമിതികളെ കുറെയൊക്കെ മറികടക്കുവാൻ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശുക്രനെ സഹായിക്കും. വ്യാഴത്തിൻ്റെ ശത്രുവാണ് ശുക്രൻ എങ്കിൽ പോലും ഇക്കാര്യം വളരെയധികം ഗുണകരമാണ്. ശുക്രന് ഗോചരത്തിലെ സ്ഥാനങ്ങളിൽ ആറ്, ഏഴ്, പത്ത് എന്നിവയൊഴികെ എല്ലാ ഭാവങ്ങളിലും ശുക്രൻ അനുകൂല ഫലദാതാവാണ്. അങ്ങനെ നോക്കുമ്പോൾ മേടരാശിക്കാർക്ക്, അതായത് ശുക്രൻ ആറാമിടത്തിൽ, മീനരാശിക്കാർക്ക് ശുക്രൻ ഏഴാമിടത്തിൽ, ധനു രാശിക്കാർക്ക് ശുക്രൻ പത്താമിടത്തിൽ, അങ്ങനെയാണ് ശുക്രന്റെ കന്നി രാശിയിലെ സഞ്ചാരം കൂടുതൽ ദോഷകരമാകുക. മേടരാശി മുതൽ മീനരാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ശുക്രന്റെ കന്നിരാശിയിലെ സഞ്ചാരം എന്തൊക്കെ ഫലങ്ങളാണ് സമ്മാനിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. ആറാം രാശിയായ കന്നിയിൽ ശുക്രൻ നീചസ്ഥിതിയിൽ സഞ്ചരിക്കുകയാണ്. അനുകൂലമല്ലാത്ത സ്ഥിതിയാണ് തന്മൂലം സംഭവിക്കുന്നത്. ശുക്രൻ ഭൗതിക കാര്യങ്ങളുടെ കാരക ഗ്രഹമാകയാൽ ഇത്തരം കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വന്നു ചേരും. കാര്യാലോചനകളിൽ സ്ത്രീകളുടെ എതിർപ്പ് ഉണ്ടാകുന്നതാണ്. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പ്രതിരോധിക്കുവാൻ സാധിച്ചേക്കില്ല.
കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ വളരെയധികം കുറയും. പ്രണയികൾക്ക് സൗന്ദര്യ പിണക്കങ്ങൾ സമ്മാനിക്കും. ചിലപ്പോൾ വിരഹം എന്നിവയും സാധ്യതകളായി വന്നു ചേരും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ ചെലവധികമാകുന്നതാണ്. പ്രമേഹാദി ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർ ജാഗ്രത വളരെയധികം കാട്ടേണ്ടതുണ്ട്. ദുർവാസനകൾ അധികരിച്ചേക്കാം. എന്നാൽ വ്യാഴത്തിൻ്റെ അനുകൂലത ശുക്രന് ലഭിക്കുന്നതിനാൽ ദോഷാനുഭവങ്ങൾ നാമമാത്രമാകുന്നതാണ്. ഗുരു അഥവാ വ്യാഴം മേട രാശിക്കാർക്ക് അനുകൂലമായ സ്ഥിതിയിലുമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ. നിങ്ങളുടെ ജന്മരാശിയുടെ അഥവാ കൂറിൻ്റെ അധിപനാണ് ശുക്രൻ. അഞ്ചാം ഭാവത്തിൽ നീചസ്ഥിതി സംഭവിച്ചിരിക്കുന്നു. ജന്മരാശിസ്ഥിതനായ വ്യാഴം ശുക്രനെ നോക്കുന്നുണ്ട്. തന്മൂലം കൂടുതലായി ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം കലാ കായിക വിഭാഗങ്ങളിൽ പരിശീലനം ലഭിക്കും. കലാ സാഹിത്യ പ്രതിഭകൾക്ക് സർഗപ്രവർത്തനങ്ങളിൽ വളരെയധികം ഉണർവ് വന്നു ചേരും. നിങ്ങളുടെ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. വിശിഷ്ട വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുവാനും വളരെയധികം ആശയവിനിമയം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ ലാഭം ഭവിക്കും. സ്ത്രീകളുടെ വളരെയധികം പിന്തുണയും വന്നു ചേരും. നിങ്ങളുടെ ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കുവാൻ ഉചിതമായ ഉപദേശം ലഭിക്കുവാൻ ഇടയുണ്ട്. ഭാവിയിൽ പ്രയോജനമുള്ള നിക്ഷേപങ്ങൾ നടത്തുവാനും നിങ്ങൾക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഈ സാഹചര്യം വളരെയധികം അനുകൂലമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം മൂന്ന് നാല്, തിരുവാതിര പുണർത്തം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ മെച്ചമുണ്ടാകും. പഴയ വാഹനം വിൽക്കുവാനോ അതുമല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങിക്കുവാനോ സാധിക്കുന്നതാണ്. വീടിൻ്റെ സൗന്ദര്യവൽക്കരണം പൂർത്തീകരിക്കുവാൻ സാധിക്കും. പിണങ്ങിയിരുന്ന കൂട്ടുകാർ ഇണങ്ങും. സ്ത്രീ സൗന്ദര്യം വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. നിങ്ങളുടെ ബന്ധുജനങ്ങളെ കാണുവാനും ആഘോഷങ്ങളിൽ അഭിരമിക്കുവാനും ആടയാഭരണാദികൾ പാരിതോഷികമായി ലഭിക്കുവാനും ഇടയുണ്ട്. ഗൃഹോപകരണങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവ മാസ അടവുകളിലൂടെ വാങ്ങുവാൻ സാധിക്കും. മാനസിക ഉല്ലാസം പല വഴികളിലൂടെ വന്നെത്തുന്നതാണ്. കുടുംബസമേതം വിനോദയാത്രയ്ക്ക് അവസരങ്ങളും വന്നെത്തും. നിങ്ങളുടെ സാമ്പത്തിക രംഗം വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ബിസിനസ്സിൽ വളരെയധികം വളർച്ച നിങ്ങൾക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം.
പ്രണയികൾക്കും അനുകൂലമായ സാഹചര്യമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം നാലാം പാദം, പൂയം ആയില്യം. ശുക്രൻ സഹായസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ പ്രാവർത്തികമല്ല എന്നുറപ്പിച്ച എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിജയക്കൊടി പാറിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മേലധികാരികളിൽ നിന്നുൾപ്പെടെ സാമ്പത്തികമായും അല്ലാതെയുമുള്ള സഹായ സഹകരണങ്ങൾ വന്നുചേരും. നിങ്ങളുടെ പരിചയവൃന്ദം വിപുലമാവുന്നതാണ്. ന്യായമായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവേകം ഉണ്ടാകും. സാഹസകർമ്മങ്ങളിൽ നിന്നും പിന്തിരിയും. ചിത്രകല, സംഗീതം, മറ്റു കലകൾ എന്നിവയുടെ പഠനത്തിൽ വളരെയധികം പുരോഗതി നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സൗന്ദര്യവർദ്ധകം, തുണിത്തരം ആഭരണം, കലാരംഗം, കൈത്തൊഴിലുകൾ, കാറ്ററിംഗ് തുടങ്ങിയവയിൽ അവസരം അല്ലെങ്കിൽ വളരെയധികം സാമ്പത്തിക വളർച്ചയും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സഹോദരിമാരുടെ മികച്ച പിന്തുണയും ഈ സമയത്ത് വന്നെത്തും. നിങ്ങളുടെ കുടുംബപരമായി സ്വസ്ഥത വളരെയധികം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ഒന്നാം പാദം. രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നു. ധനം, കുടുംബം തുടങ്ങിയവ രണ്ടാം ഭാവം കൊണ്ട് വിചിന്തനം ചെയ്യുന്നു. പരുക്കൻ വാക്കുകൾ പറയുന്നവർ പോലും മധുരമായി സംസാരിക്കുന്നതാണ്. അനുരാഗികൾ മോഹന വാക്കുകൾ പറയുകയും കേൾക്കുകയും ചെയ്യും. സാമ്പത്തിക സ്രോതസ്സുകൾ വളരെയധികം ഈ സമയത്ത് തെളിയുന്നതാണ്. നിങ്ങളുടെ സ്ഥാപനം വിപുലീകരിക്കുവാനോ സൗന്ദര്യവൽക്കരിക്കുവാനോ സാധിച്ചേക്കും. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ സ്നേഹപൂർണമാകും. സൗഹൃദം വളരെയധികം ദൃഢമാകുന്നതാണ്. പ്രതീക്ഷിച്ച കോൺട്രാക്റ്റ് വർക്കുകൾ ലഭിക്കും. ആടയാഭരണങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ പാരിതോഷികമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാഹനം കൊണ്ട് ഉപജീവനം കഴിയുന്നവർക്ക് വളരെയധികം അവസരങ്ങൾ വന്നെത്തും. നിങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ ഈ സമയത്ത് നിയന്ത്രിക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ആദ്യ പകുതി. ജന്മരാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ അനുകൂലമായ സാഹചര്യം വന്നുചേരും. ലൗകിക കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കുന്നതാണ്. ഭോഗാനുഭവങ്ങളിൽ ഇച്ഛ ഏറും. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഉല്ലസിക്കുവാനുള്ള സന്ദർഭങ്ങൾ വന്നെത്തും. ഇതുവരെ നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന കാര്യങ്ങളിൽ നിന്നും വളരെയധികം മോചനം കിട്ടുന്നതാണ്.
തൊഴിലിലെ എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടും. ധനപരമായി നിങ്ങൾക്ക് വളരെയധികം ആശ്വസിക്കാൻ കഴിയും. സ്വന്തം കാര്യത്തിലെ ഉദാസീനത മാറുകയും ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ വളരെയധികം ഉത്സാഹം വരികയും ചെയ്യുന്നതാണ്. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളെല്ലാം ഭാഗികമായി പരിഹരിക്കുവാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. സാഹിത്യം, കല എന്നീ മേഖലകളിലുള്ളവർക്ക് സർഗവൈഭവം ഉയരും. അവസരങ്ങളും സ്വീകാര്യതയും സിദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് കീർത്തി, അംഗീകാരം, സമ്മാനലബ്ധി ഇവ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ദമ്പതിമാർക്കും ഒന്നിക്കുവാനുള്ള അവസരവും വന്നുചേരും. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര മൂന്ന് നാല്, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. ശുക്രൻ പന്ത്രണ്ടിലാണ്. അനുകൂലമായ സ്ഥിതിയാണ് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രനുള്ളത്. ആയതിനാൽ തന്നെ ചെറിയ പ്രതികൂലതകളും ഉണ്ടാകുന്നതാണ്. കാര്യസാധകമുണ്ടാകുന്നതിന് അലച്ചിൽ വേണ്ടി വന്നേക്കാം. ദേഹസുഖം കുറയും. വരുമാനം ഒരു രീതിയിലും മോശമാവില്ല. എന്നാൽ ആഡംബര ചെലവുകൾ കൂട്ടത്തിൽ അധിക പണച്ചെലവും സംഭവിക്കുന്നതാണ്. വിദേശത്ത് അല്ലെങ്കിൽ അന്യദേശത്ത് നിന്നും നല്ല വാർത്തകൾ വന്നെത്തും. ധനം എന്നിവ സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുവാനും ഇടവരും. ആശുപത്രി ചെലവുകൾ അല്പം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എന്നാൽ രോഗശമനം പ്രതീക്ഷിക്കാം. സ്വന്തം വീടോ നാടോ താൽക്കാലികമായി വിട്ടു നിൽക്കേണ്ട ഒരു സ്ഥിതി വന്നു ചേരും. ദാമ്പത്യത്തിലെ സ്വൈര്യക്കേടുകൾ പരിഹരിക്കുവാൻ അനുരഞ്ജനം അത്യാവശ്യമാണ്. സ്വന്തം വീഴ്ചകൾ തിരിച്ചറിയുവാനും തിരുത്തുവാനുള്ള സന്നദ്ധതയും ഉണ്ടാകുന്നതാണ്. ദിവസ വേതനം ഉള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ജോലി ലഭിക്കുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് നിങ്ങൾക്ക് സമയം കണ്ടെത്തുവാനും ഈ സമയം സാധിക്കുകയും ചെയ്യും. അടുത്തത് വൃശ്ചിക രാശിക്കാരാണ്. വിശാഖം നാലാം പാദം, അനിഴം തൃക്കേട്ട. ശുക്രൻ ലാഭഭാവമായ തികച്ചും അനുകൂല ഭാവമായ പതിനൊന്നിൽ സഞ്ചരിക്കുന്നു. നിങ്ങൾക്ക് അർഹത വളരെയധികം അംഗീകരിക്കപ്പെടും. സ്വന്തം കഴിവുകൾ സ്വയം തിരിച്ചറിയുവാനും ഈ സമയം സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലെന്ന പോലെ അനുബന്ധ പ്രവൃത്തികളിലും വിജയിക്കുവാനും കലാകാരന്മാർക്ക് പുരസ്കരിക്കപ്പെടുവാനും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കുവാനും സാധിക്കും. ഈ കാലയളവിൽ വളരെയധികം പ്രതീക്ഷിച്ചതിലും കൂടുതലുള്ള ലാഭം ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായി വായ്പാ അടവുകളുണ്ടായിരുന്ന ആളുകൾക്ക് അവയെല്ലാം തീർന്നു കിട്ടും. ഉദ്യോഗസ്ഥർക്കും അധിക ചുമതലകൾ, ശമ്പള വർധനവ് എന്നിവ വന്നു ചേരും.
പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ അംഗീകാരത്തോടെ ശുഭ തീരുമാനം കൈക്കൊള്ളുവാനും കുടുംബത്തിലെ അന്തചിത്രങ്ങളെല്ലാം ഒഴിയുകയും ചെയ്യും. ആടയാഭരണങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവ നിങ്ങൾക്ക് സമ്മാനമായി വന്നു ചേരും. രോഗത്തിലുള്ള അവസ്ഥയിൽ കഴിയുന്ന ആളുകൾക്ക് വളരെയധികം ആശ്വാസവും വന്നെത്തുന്നതാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം. ശുക്രൻ പത്താമിടത്തിൽ സഞ്ചരിക്കുന്നു. ഗോചരാൽ ആറ്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ശുക്രൻ അശുഭ ഫലങ്ങൾ സമ്മാനിക്കുക. എന്നാൽ ധനു രാശിയുടെ അധിപനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളതിനാൽ വളരെയധികം കാര്യസാധ്യതയും സാമ്പത്തിക മെച്ചവും വന്നുചേരും. സ്വാശ്രയ തൊഴിലിൽ പണം മുടക്കുന്നത് ഇപ്പോൾ ഒരു രീതിയിലും അഭികാമ്യമല്ല. എന്നാൽ നിലവിലെ തൊഴിലിൽ തുടരുന്നതിൽ അപാകമില്ല. സ്വകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർക്ക് വിശിഷ്ട സ്ത്രീകളുമായുള്ള മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകും. മത്സരങ്ങളിൽ ജയിച്ചാലും നിറം മങ്ങിയ വിജയമാകും നിങ്ങൾക്ക് വന്നു ചേരുക. സൗഹൃദങ്ങൾ നിലനിർത്താൻ ഒരുപാട് വിട്ടുവീഴ്ചകൾ ഈ സമയം ചെയ്യേണ്ടി വരുന്നതാണ്. പൊതുപ്രവർത്തനത്തിൽ പ്രതീക്ഷിച്ച സ്വീകാര്യത നിങ്ങൾക്ക് വന്നു ചേരില്ല. അപ്രസക്തമായ കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കേണ്ടിയും വരുന്നതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം രണ്ട് മൂന്ന് നാല്, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ. ഒൻപതാം ഭാവത്തിലാണ് ശുക്രന്റെ സഞ്ചാരമെന്നതിനാൽ ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതായിരിക്കും. നറുക്കെടുപ്പുകളിലും മറ്റും സമ്മാനിതരാകുവാനും ലോൺ അപേക്ഷ അനുവദിക്കപ്പെടുവാനും ഇടയുണ്ട്. നിങ്ങളുടെ പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിലെ ഉത്കണ്ഠകളെല്ലാം നീങ്ങും. സഞ്ചാരം കൊണ്ട് അനുകൂലത ഉണ്ടാവുന്നതാണ്. പിതൃബന്ധുക്കളെ സന്ദർശിക്കുവാനും ജന്മനാട്ടിലെ ക്ഷേത്ര ദർശനത്തിനും സന്ദർഭം വന്നു ചേരും. വിദേശത്ത് കഴിയുന്നവരുടെ അവധി അപേക്ഷ പരിഗണിക്കപ്പെടും. സംരംഭങ്ങൾ തുടങ്ങുവാൻ സാഹചര്യങ്ങൾ ഒത്തിണങ്ങി വരുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാനുള്ള തീരുമാനം പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിവാഹം സംബന്ധിച്ചും ചില നല്ല തീരുമാനങ്ങൾ വന്നു ചേരും. കലാപരമായും വളരെയധികം ഉയരത്തിലേക്കാണ് നിങ്ങൾ കുതിക്കുവാൻ പോകുന്നത്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം മൂന്ന് നാല്, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ.
അഷ്ടമഭാവത്തിലാണ് ശുക്രന്റെ സഞ്ചാരം. മറ്റു ഗ്രഹങ്ങൾക്ക് അഷ്ടമം അനിഷ്ട സ്ഥാനത്താണ്. എന്നാൽ ശുക്രൻ ഗുണകർത്താവാണ് എട്ടാമിടത്തിൽ. നിങ്ങളുടെ തടസ്സങ്ങളെ മറികടക്കുവാൻ സാധിക്കും. രോഗത്തിലുള്ള ആളുകൾക്ക് വളരെയധികം രോഗമുക്തി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ഗവേഷകർക്ക് പഠന വിഷയങ്ങളിൽ അതുപോലെ പ്രതിബന്ധങ്ങൾ അവതരിപ്പിക്കുവാനും സാധിക്കും. സാമ്പത്തികമായ സമ്മർദ്ദങ്ങൾക്ക് താൽക്കാലികമായെങ്കിലും വളരെയധികം ശമനം വന്നെത്തുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രയ്ക്കും അവസരങ്ങൾ വന്നു ചേരും. കുടുംബാംഗങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാനും നിങ്ങൾക്ക് സാധിക്കും. മുൻപ് ലഭിക്കാത്ത സ്വീകാര്യത മേലധികാരികളിൽ നിന്നും വന്നെത്തുന്നതാണ്. വ്യവഹാരങ്ങളിലെ വിധി നീളുന്നതിൽ ചില ആശങ്കകൾ വന്നു ചേരും. ആഘോഷങ്ങളിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചവർ വരില്ലെന്ന് അറിയിച്ച് വിഷമമുണ്ടാക്കുവാനും ഇടവരുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി നാല്, ഉത്രട്ടാതി രേവതി. ഏഴാം ഭാവത്തിലാണ് ശുക്രൻ. ഗോചരാൽ അനിഷ്ട സ്ഥാനമാണ് ശുക്രന് ഏഴാമിടം. ഏഴാമിടം ദാമ്പത്യം, പ്രണയം, വിവാഹം, കൂട്ടുകച്ചവടം, യാത്ര മുതലായവയെ സൂചിപ്പിക്കുന്നു. പ്രണയ ജീവിതത്തിൽ വിഘ്നങ്ങൾ സംഭവിക്കുന്നതാണ്. പരസ്പരമുള്ള ഐക്യവും ദാമ്പത്യത്തിലുള്ള ഐക്യവും കുറയും. ഇഷ്ടവസ്തുക്കൾ നഷ്ടപ്പെടുവാനും ഇടയുണ്ട്. ബിസിനസ്സിൽ പ്രതീക്ഷിച്ച ഒരു പുരോഗതി കൈവരിക്കണമെന്നില്ല. പ്രത്യേകിച്ചും പാർട്ട്ണർഷിപ്പ് പ്രസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് സ്വയം ചിന്തിക്കുവാനും പോംവഴികൾ കണ്ടെത്തുവാനും തോന്നുകയുമില്ല. സാമ്പത്തികമായി വളരെയധികം ചെറു ലാഭങ്ങൾ വന്നു ചേരും. മത്സര വിജയത്തിന് വേണ്ടത്ര തിളക്കം ഉണ്ടാകുകയുമില്ല. ന്യായമായ നിങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്നതാണ്. ഈ കാലയളവിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പിന്തുണ വളരെയധികം കുറയുകയും ചെയ്യും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും വന്നു ചേരട്ടെ.